പരിശുദ്ധ കൃപാസനം പ്രസാദവര മാതാവേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ദുരിതങ്ങളെ, ദുഃഖങ്ങളെ, കഷ്ടപ്പാടുകളെ അമ്മേ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയാണ് മാതാവേ. ഞങ്ങളുടെ രോഗങ്ങളിൽ, കടഭാരങ്ങളിൽ, ദുഃഖ ദുരിതങ്ങളിൽ, മക്കളില്ലാത്ത അവസ്ഥ, സാമ്പത്തിക ഞെരുക്കം, ഒരു ജോലിയില്ലാത്ത അവസ്ഥ, മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന മക്കൾ എല്ലാവരിലേക്കും അമ്മേ, അവരുടെ ഉടമ്പടിയിലേക്ക് അമ്മ നീ കടന്നു ചെല്ലണമേ. അവരുടെ ഉടമ്പടിയെ അമ്മേ നിന്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയാണമ്മേ. എല്ലാ മക്കളെയും അമ്മേ നീ ഏറ്റെടുക്കണമേ. ഈ ലോകത്തിലെ എല്ലാ മക്കളെയും അമ്മേ നിന്റെ സ്വന്തം മക്കളാണെന്ന് നീ പറയുന്നുവല്ലോ. ഞങ്ങളുടെ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ അമ്മ നീ ഏറ്റെടുക്കണമേ. പലപ്പോഴും ഞങ്ങൾ നിരാശയിലും മാനസിക സംഘർഷത്തിലും ഞങ്ങളുടെ ജീവിതം ദുരിതപൂർണമാകുന്ന അവസരങ്ങളിൽ അമ്മേ നീ ഞങ്ങൾക്ക് ശക്തി പകർന്ന് നിന്റെ തിരുസുതനിൽ നിന്ന് ഞങ്ങൾക്കായ ആവശ്യമായ ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ചു തരണമേ. പരിശുദ്ധ കൃപാസനം പ്രസാദപരമാതാവേ, നീ ലോകസഞ്ചാരി മാതാവാണല്ലോ, അതുപോലെ സമയത്തിന്റെ ചുരുക്കത്തിന്റെയും മാതാവാണല്ലോ. ഞങ്ങളുടെ നിയോഗങ്ങളിന്മേൽ, ഉടമ്പടിയിന്മേൽ മാതാവേ നീ കൃപ ചൊരിയണമേ, കരുണ വർഷിക്കണമേ മാതാവേ. അവിടുത്തെ തിരുക്കുമാരനോട് ഞങ്ങൾക്കായിട്ട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മേ അവിടുത്തെ തിരുക്കുമാരനോട് ആ ഭവനത്തിലെ ആ ദുഃഖകരമായ അവസ്ഥയിൽ, അവർ വിഷമിക്കുന്ന അവസ്ഥയിൽ മാതാവേ നീ ഒരു അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് തന്റെ തിരുസുമാരനോട് അവിടുന്ന് ആവശ്യപ്പെട്ട പ്രകാരം തന്റെ അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയം ആയിട്ടില്ല എന്നിരിക്കെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ആ മകൻ പ്രവർത്തിച്ച അത്ഭുതം മാതാവേ, അതുപോലെ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും മാതാവേ ഏറ്റെടുത്ത് അവ അവിടുത്തെ തിരുക്കുമാരന്റെ പക്കൽ സമർപ്പിച്ച് ഞങ്ങൾക്കായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പരിശുദ്ധ കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ മേൽ അവിടുത്തെ സ്നേഹസമാധാനവും വർഷിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ ഏറ്റെടുത്ത് മാതാവേ ഞങ്ങൾക്കായിട്ട് സന്തോഷം സമാധാനമുള്ള ഒരു ജീവിതം നൽകുവാനായിട്ട് അമ്മേ ഞങ്ങൾ അമ്മയോട് പ്രത്യേകം മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. സ്വർഗത്തിന്റെ രാജ്ഞി ഞങ്ങളുടെ ഈ പ്രാർത്ഥന ചെവികൊള്ളണമേ. ആമേൻ.